Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു ഫീൽ ഏത് രീതിയിലാണ് അവർ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് reflecting truth control and timing card കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആദ്യമേ തന്നെ ആഗ്രഹിക്കുന്നത് അവരെ വിശ്വസിക്കൂ എന്നാണ്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നു നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടു മാറി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. ആദ്യ സമയങ്ങളിലൊന്നും തന്നെ ഇവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് മിണ്ടാൻ തയ്യാറായിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ഇവർക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ് നടക്കുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് ഇവരുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇവരെ വിശ്വസിക്കൂ എന്നാണ്. ഓക്കെ, ഇവരെല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ട് സത്യസന്ധമായി തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവർക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട് ഇവരുടെ ലൈഫിന്റെ കാര്യത്തിൽ. ഇവർ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ഇവർക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇവരൊരു സോൾ സെർച്ചിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങളെ കണ്ടുമുട്ടിയ വ്യക്തികളാണ്. ഇപ്പോൾ അവർ ആ ഒരു സോൾ കണക്ഷനിൽ നിന്ന് മാറിയിട്ട് ഒരു ഹെർമിറ്റ് എനർജിയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. തീർത്തും ഒരു സന്യാസകരമായ ജീവിതം. സ്വന്തം തെറ്റുകളെല്ലാം തന്നെ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇവരിപ്പോൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ട് മുന്നോട്ടേക്ക് സന്തോഷകരമായി പോകണം നമുക്ക് എന്നാണ്. ഏത് രീതിയിലാണോ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ടത്? ഒരു ചെടി വളർന്നു വരുന്നത് പോലെ, ഒരു ചെടി നട്ട് വളർന്നു വരുന്നത് പോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് ഒന്നേ നിന്ന് തുടങ്ങണം. ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ട് സന്തോഷകരമായ മനോഭാവത്തോടു കൂടി സമീപിക്കാനായിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്.